കേരളത്തിലെ സ്വർണ്ണ വ്യാപാര മേഖലയിൽ നിന്നുള്ള വാർഷിക വിറ്റുവരവും നികുതി വരുമാനവും എത്രയാണെന്ന് വെളിപ്പെടുത്തണമെന്ന് All Kerala Gold and Silver Merchants Association സംസ്ഥാന സമ്മേളനം ആവശ്യപ്പെട്ടു. നികുതി വരുമാനം കുറവാണെന്ന പ്രചാരണം നടത്തി സ്വർണ്ണ വ്യാപാര മേഖലയെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തുന്നത് എന്ത് അടിസ്ഥാനത്തിലാണെന്ന് വ്യക്തമാക്കണമെന്നും അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു.
കേരളത്തിലെ സ്വർണ്ണ വ്യാപാര മേഖലയിൽ നിന്നുള്ള വാർഷിക വിറ്റവരവും നികുതി വരുമാനവും എത്രയാണെന്ന് വെളിപ്പെടുത്തുവാൻ സർക്കാർ തയ്യാറാകണമെന്ന് All Kerala Gold and Silver Merchant Association സംസ്ഥാന സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. വിവരാവകാശ നിയമം പ്രകാരം നിരവധി അപേക്ഷകൾ 2022-ന് ശേഷം ചരക്ക് സേവന നികുതി കമ്മീഷണർക്ക് നൽകിയിട്ടുണ്ട്. എന്നാൽ കമ്മോഡിറ്റി വൈസ് മാപ്പിംഗ് ലഭ്യമല്ല എന്ന മറുപടിയാണ് ലഭിക്കുന്നതെന്നും പ്രമേയത്തിൽ കുറ്റപ്പെടുത്തുന്നു. ചരക്ക് സേവന നികുതി നിയമം നിലവിൽ വന്നതിന് ശേഷം 2021, 2022 സാമ്പത്തിക വർഷത്തെ വാർഷിക വിറ്റവരവും നികുതി വരുമാനവും വിവരാവകാശ പ്രകാരം ലഭ്യമായിട്ടുണ്ട്. ഇതിനുശേഷം നൽകുന്ന അപേക്ഷയിന്മേലെല്ലാം കൊമോഡിറ്റി വൈസ് മാപ്പിംഗ് ലഭ്യമല്ല എന്ന മറുപടിയാണ് ലഭിക്കുന്നത്. ചരക്ക് സേവന നികുതി നിലവിൽ വരുന്നതിന് മുമ്പ് വാറ്റ് നികുതി കാലഘട്ടത്തിലും വാർഷിക വിറ്റവരവും നികുതി വരുമാനവും ലഭ്യമായിട്ടുണ്ട്. സാങ്കേതിക വിദ്യകൾ വളരെയേറെ പുരോഗമിച്ച ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയൊരു മറുപടി ലഭ്യമാക്കി നികുതി വരുമാനവും വാർഷിക വിറ്റവരവും വെളിപ്പെടുത്താതെ മുന്നോട്ട് നീങ്ങുന്ന ചരക്ക് സേവന നികുതി കമ്മീഷണറുടെ നിലപാട് അപലപനീയമാണെന്നും പ്രമേയത്തിൽ കുറ്റപ്പെടുത്തുന്നു. നികുതി വരുമാനം കുറവാണെന്ന പ്രചാരണം സ്വർണ്ണ വ്യാപാര മേഖലയെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തുന്നത് എന്തടിസ്ഥാനത്തിലാണെന്ന് സർക്കാർ വ്യക്തമാക്കണമെന്നും പ്രമേയം ആവശ്യപ്പെടുന്നു. സംസ്ഥാന ട്രഷറർ CV കൃഷ്ണദാസാണ് പ്രമേയം അവതരിപ്പിച്ചത്.
ധനകാര്യ വകുപ്പിന് ഒരു പ്രമേയം അവതരിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ചുമതല. നമ്മൾ എത്ര GST കൊടുക്കുന്നുണ്ടെന്നുള്ളതും അതിൻ്റെ ഒരു കണക്കും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രമേയമാണ്. ചുരുക്കം ഇതാണ്, നമ്മൾ ധനകാര്യമന്ത്രിക്ക് നമ്മളുടെ GST എത്ര നമ്മൾ കൊടുക്കുന്നുണ്ട്, നമ്മൾക്ക് ഇതുവരെ അങ്ങനെ ഒരു കാര്യം നമ്മൾക്ക് അറിയിപ്പ് കിട്ടിയില്ല. നമ്മൾ വിവരാവകാശ പ്രകാരം നമ്മൾ ചോദിച്ചിട്ടും നമ്മൾ എത്രമാത്രം GST കൊടുക്കുന്നുള്ളത് നമ്മൾക്ക് കിട്ടിയില്ല. അത് ഈ ഒരു വിഷയം മാത്രമാണ്. ബാക്കിയുള്ള ഒരു കാര്യങ്ങളും ഞാൻ ഇന്ന് സംസാരിക്കുന്നില്ല. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, സംഘടന ഈ തലത്തിലേക്ക് ഇന്ന് എത്തിച്ചേർന്നിട്ടുള്ള എൻ്റെ സന്തോഷം നമ്മൾ പങ്കിടുകയാണ്. ഒരുപാട് വേദനകൾ അനുഭവിച്ചു, ആ സന്തോഷം ഇന്ന് നമ്മൾ പങ്കിടുകയാണ്. അത്യന്തം സുന്ദരമായ നിമിഷങ്ങളിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ സമയം നിങ്ങൾക്ക് വേണ്ടി വിട്ടുതരികയാണ്.
സംസ്ഥാന പ്രസിഡന്റ് K Surendran അധ്യക്ഷത വഹിച്ചു. General secretary advocate S Abdul Nasar, treasurer CV Krishnadas, working president PK Aimu Haji, working general സെക്രട്ടറിമാരായ B Premanand, M Vineeth, vice പ്രസിഡന്റുമാരായ സക്രിയാച്ചൻ കണ്ണൂർ, സക്കീർ ഹുസൈൻ, അബ്ദുൽ അസീസ് എർബാദ്, രത്നകല രത്നാകരൻ, PT Abdul Rahman Haji, Faisal Ameen, Nawaz Puthenveedu, സംസ്ഥാന സെക്രട്ടറിമാരായ S Palani, NTK Bappu, Ahammed Poovil, MC Dineshan, Nithin Thomas, CH Ismail, Arun Mallar, B Gopi എന്നിവർ ചർച്ചകളിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.